പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായത്തിൽ അർജുന വിഷാദ യോഗത്തിൽ ധർമ്മക്ഷേത്രം എന്ന വാക്കാണ് നാം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധർമ്മത്തെക്കുറിച്ചും ക്ഷേത്രവിശ്വാസങ്ങളെക്കുറിച്ചും നാം സംസാരിച്ചു കഴിഞ്ഞു. ഈ നാലാം നാൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടത് വിഗ്രഹാരാധനയെക്കുറിച്ചാണ്. വിഗ്രഹം എന്ന സംസ്കൃത പദത്തിൻ്റെ അർത്ഥം വിശേഷേണ ഗ്രാഹയതി ഇതി വിഗ്രഹ എന്നാകുന്നു. വിശേഷേണ ഗ്രഹിപ്പിക്കുന്നതെന്തോ അതാകുന്നു വിഗ്രഹം. നാം അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ദേവനും ദേവിയും ഉണ്ടാക്കപ്പെട്ടത് കല്ലുകൊണ്ടാണെന്ന് സാമാന്യ ഹിന്ദുവിനാർക്കുമറിയാം. അതുകൊണ്ട് അവർ ചോദിക്കുന്ന ചോദ്യം ആ ക്ഷേത്രത്തിലെ സങ്കല്പമെന്ത് എന്നാണ്. ഗുരുവായൂരപ്പൻ നിർമ്മിച്ചിരിക്കുന്നത് കല്ലുകൊണ്ടാണെന്നറിയാതെ അവിടെ പോകുന്ന ഒരു ഭക്തനും ഗുരുവായൂരപ്പനില്ല. എന്നാൽ വിശേഷേണ എന്നെ ഗ്രഹിപ്പിക്കുന്നു എന്ത്? ഒരു തത്വം. ജീവനില്ലാത്ത കല്ലിലൂടെ ദൈവത്തെ കാണാൻ പറ്റുമോ? ഇതാണ് വിമർശകന്മാർ ചോദിക്കുന്നത്. കമ്മ്യൂണിസം എന്ന ആശയത്തിന്റെ അടിസ്ഥാനം വൈരുദ്ധ്യാത്മക ഭൗതികവാദമാണ്. അതായത് ഈ പ്രപഞ്ചത്തിലെ സർവ്വതും സൃഷ്ടിച്ചിരിക്കുന്നതിൻ്റെ അടിസ്ഥാനം പദാർത്ഥങ്ങൾ എന്ന് പറയുന്ന ശാസ്ത്രത്തിലാണ് കമ്മ്യൂണിസത്തിന്റെ ബേസ്. പദാർത്ഥങ്ങളിൽ വിശ്വസിക്കുന്ന, ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസം അതിൻ്റെ അടിസ്ഥാന തത്വചിന്തയുടെ പ്രതീകമായിട്ട് ഒരു കൊടിയെ സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് ചെങ്കൊടി. കടയിൽ കിടക്കുന്ന ചുവന്ന തുണിയെ ചെങ്കൊടിയാക്കി മാറ്റിയാൽ പിന്നീട് അതിനെ ചുവന്ന തുണി എന്ന് വിളിക്കില്ല. നിങ്ങളൊരു ചുവന്ന തുണി മേടിച്ച് കത്തിച്ചാൽ ഒരു കേസും ഉണ്ടാവില്ല. ചെങ്കൊടി കത്തിച്ചു നോക്കൂ, കൊലപാതകം വരെ നടക്കും. അപ്പൊ യുക്തിഭദ്രമായൊരു ചോദ്യം ചോദിക്കുക, നിങ്ങൾ ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്നവരാണ്, നിങ്ങളുടെ കത്തിക്കപ്പെട്ട കൊടി കേവലം ഒരു ചുവന്ന തുണിയല്ലേ? പകരം പത്ത് കൊടി മേടിച്ചു തരാമെന്ന് പറഞ്ഞാലും പ്രശ്നം അവസാനിക്കാത്തത് കടയിൽ കിടന്ന ചുവന്ന കൊടിയെ ചെങ്കൊടിയാക്കി മാറ്റുമ്പോൾ അതൊരാശയത്തിന്റെ പ്രതീകമാകുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസവും ജീവനില്ലാത്ത തുണിയിലൂടെ ആശയത്തെ കാണുന്നുവെങ്കിൽ വിശേഷേണ ഗ്രാഹയതി ഇതി വിഗ്രഹ, വസ്തുവിലൂടെ തത്വത്തെ കാണുന്നു. ഇസ്ലാം പറയുന്നു, ഞങ്ങൾ വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്നില്ല, വിഗ്രഹാരാധകന് നിത്യ നരകം കിട്ടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ഇസ്ലാം വിഗ്രഹാരാധന ചെയ്യുന്നുണ്ടോ? തീർച്ചയായിട്ടുണ്ട്. ഒരു ഇസ്ലാം അനുഷ്ഠിച്ചാൽ ഏറെ പുണ്യമുള്ളതും ചെയ്തില്ലെങ്കിൽ പാപമില്ലാത്തതുമായ കർമ്മമാണ് പരിശുദ്ധ ഹജ്ജ് കർമ്മം. അള്ളാഹുവിനെ ആരാധിക്കുവാൻ ഭൂമിയിൽ ആദ്യമായി ഉണ്ടാക്കപ്പെട്ട മക്കയിൽ സന്ദർശിക്കുന്നതാണ്, കഅബ പള്ളി സന്ദർശിക്കുന്നതാണ് നമ്മുടെ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. അവിടെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്, ഒരു ശിലയെ ചുംബിക്കുന്നു, സാത്താനെ കല്ലെറിയുന്നു. എന്താണ് സാത്താനെ കല്ലെറിയൽ? ചെറിയ കല്ലെടുത്ത് ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഒരു വലിയ കല്ലിന് നേരെ എറിയുന്നതാണ് സാത്താനെ കല്ലെറിയൽ. എന്താണ് ഇതിലെ തത്വം? ചെറിയ കല്ല് മനസ്സിലെ തിന്മയും വലിയ കല്ല് തിന്മയുടെ പ്രതീകമായ സാത്താനുമാണ്. എൻ്റെ മനസ്സിലെ ചെറിയ ചെറിയ തിന്മകളെ ഞാനിതാ തിന്മയുടെ പ്രതീകമായ സാത്താനരികിൽ ഉപേക്ഷിച്ചിരിക്കുന്നു എങ്കിൽ ചെറിയ കല്ലിൽ മനസ്സിലെ തിന്മയെയും വലിയ കല്ലിൽ സാത്താനെ കാണുവാനും കഴിയുന്നുവെങ്കിൽ വിശേഷേണ ഗ്രാഹയതി ഇതി വിഗ്രഹ, വസ്തുവിലൂടെ തത്വത്തെ കാണുന്നു എന്നറിയുക. കല്ല് കൊണ്ടും മരം കൊണ്ടും സിമന്റ് കൊണ്ടും ഉണ്ടാക്കപ്പെട്ട ഒരു കുരിശ് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് കൂട്ടണം എന്ന ചിഹ്നമല്ലല്ലോ, ക്രിസ്ത്യാനിറ്റിയെ, യേശുദേവനെയാണ്. എങ്കിൽ ജീവനില്ലാത്ത സിമന്റിലൂടെ യേശുവിനെ കാണുവാൻ കഴിയുന്നുവെങ്കിൽ അവരും വിഗ്രഹത്തെ ആരാധിക്കുന്നു. അതായത് ലോകത്തിൽ ഭൗതികവാദത്തിൽ വിശ്വസിക്കട്ടെ, ദൈവികവാദത്തിൽ വിശ്വസിക്കട്ടെ, പ്രതീകങ്ങളില്ലാതെ ആരാധന നടത്തുന്ന ഒരിസവും മതവും ഭൂമിയിൽ ഇല്ലാതില്ല. അതുകൊണ്ട് എല്ലാ മതങ്ങളിലും വിഗ്രഹാരാധനയുണ്ട്, എല്ലാ ഇസങ്ങളിലും വിഗ്രഹാരാധനയുണ്ട്. ഇനി ഹിന്ദുവിന്റെ വിഗ്രഹാരാധന. മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് ഉപാസനാ സമ്പ്രദായത്തിലൂടെ അതിനെ ആരാധിച്ചുകൊണ്ട് ആ ദൈവത്തിന്റെ ഗുണങ്ങളിലേക്ക് ഉയരുവാൻ പ്രചോദനം നൽകുന്നതാണ് വിഗ്രഹാരാധന. ദൈവം എത്രയുണ്ട്? ഇതാണ് ചോദ്യം. അതിനുമുമ്പ് നമുക്കൊരു ചോദ്യം ചോദിക്കേണ്ടത്, ദൈവമുണ്ടോ? ദൈവമുണ്ട് എന്നതിന് വിശ്വാസിയുടെ കയ്യിൽ തെളിവെന്തുണ്ട്? ഒരു തെളിവുമില്ല. ദൈവമുണ്ട് എന്നത് അന്ധവിശ്വാസമാണ്, ദൈവമില്ല എന്നതും അന്ധവിശ്വാസമാണ്. കാരണം ദൈവമുണ്ട് എന്ന് പറയുന്നവന്റെ കയ്യിലും തെളിവില്ല, ദൈവമില്ല എന്ന് പറയുന്നവന്റെ കയ്യിലും തെളിവില്ല. ഇവിടെയാണ് ഹിന്ദുവിൽ മാത്രമുള്ളൊരു പ്രത്യേകത. ദൈവമുണ്ട് എന്ന് പറയുന്നവൻ അത് വിശ്വസിക്കുവാനും ദൈവമില്ല എന്ന് പറയുന്നത് പറയുന്നവൻ അത് നിഷേധിക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. അതായിരുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഒരു ഹിന്ദു ആരായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ യോഗവാസിഷ്ഠത്തിൽ വാൽമീകി മഹർഷി പറഞ്ഞു, യുക്തിയുക്തം ഉപാദേയം വചനം ബാലകാതപി. യുക്തിയുക്തമായത് പിഞ്ചുകുട്ടി പറഞ്ഞാൽ പോലും സ്വീകരിക്കൂ. അന്യതൃണമിവ ത്യാജ്യം, യുക്തിരഹിതമായത് പുല്ലുപോലെ വലിച്ചെറിയൂ. അപ്യുക്തം പത്മജന്മനാം, സാക്ഷാൽ ബ്രഹ്മാവ് വന്നു പറഞ്ഞാൽ പോലും യുക്തിക്ക് ചേരാത്തത് വലിച്ചെറിയൂ.
അപ്പൊ ചില ആളുകൾക്ക് ദൈവമുണ്ട് എന്ന് പറഞ്ഞാൽ അവന്റെ യുക്തിക്ക് ചേരില്ല. അവർ നൂറുകൂട്ടം ചോദ്യങ്ങൾ ചോദിക്കും. എൻ്റെ യുക്തിയിൽ ദൈവമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് അവിശ്വാസിയായി ജീവിക്കുവാൻ സ്വാതന്ത്ര്യം ഹിന്ദുവിലുണ്ട്. എന്നാൽ ഒരു ഇസ്ലാം മത വിശ്വാസിക്ക് സ്വർഗമില്ല എന്ന് വിശ്വസിക്കുവാൻ സ്വാതന്ത്ര്യമില്ല. ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് നരകമില്ല എന്ന് വിശ്വസിക്കുവാൻ സ്വാതന്ത്ര്യമില്ല. മതങ്ങൾ വിശ്വാസത്തെ നിർബന്ധ ബുദ്ധിയോടുകൂടി അടിച്ചേൽപ്പിക്കുമ്പോൾ ഹിന്ദു ധർമ്മം സർവധർമ്മ സ്വതന്ത്ര സമഭാവനയാണ് എന്ന് വെച്ചാൽ വിശ്വസിക്കുവാനും അവിശ്വസിക്കുവാനും ഹിന്ദുവിൽ സ്വാതന്ത്ര്യമുണ്ട്. അമ്പലത്തിൽ പോകുന്നവനും ഹിന്ദുവാണ്, പോകാത്തവനും ഹിന്ദുവാണ്. നിങ്ങൾക്ക് ഇന്നേ ദിവസം അമ്പലത്തിൽ പോയേ മതിയാവൂ എന്ന വാശി ഹിന്ദുവിനില്ല. റംസാൻ വ്രതമെടുക്കണമെന്ന് നിർബന്ധമുള്ളതുപോലെ ശിവരാത്രി വ്രതമെടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് വസ്ത്രങ്ങൾക്ക് നിർബന്ധമില്ല. നിങ്ങൾ സ്ത്രീയായി പോയതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയും ഉയരാതിരിക്കുവാൻ ഹിന്ദുവിൽ യാതൊരു തടസ്സവുമില്ല. നമ്മൾ പൊതുവേ പറയാറുണ്ട്, രാഷ്ട്രീയം പറയുകയാണ് എന്നൊന്നും പ്രിയ പഠിതാക്കൾ തെറ്റിദ്ധരിക്കരുത്. കാരണം ഹൈന്ദവ സമൂഹത്തെ അവഹേളിക്കുന്നവരോട് ആ രീതിയിൽ തന്നെയാണ് നാം പ്രതികരിക്കേണ്ടത്. ഷഠനോട് ഷാഢ്യം. നമ്മൾ ഇങ്ങോട്ട് തല്ലാൻ വരുന്നവനെ അഹിംസാ സിദ്ധാന്തം ഭാരതത്തിന്റെ സിദ്ധാന്തമല്ലെന്ന് ആദ്യം നമ്മൾ പഠിക്കണം. മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ ആരാധിക്കുന്ന ഹിന്ദു ഓരോ ദേവീ ദേവന്റെയും കയ്യിലുള്ള വസ്തുക്കളെ ഒന്ന് ശ്രദ്ധിക്കണം. ഒരു കയ്യിൽ താമരയുണ്ടെങ്കിൽ മറുകൈയിൽ ചക്രമുണ്ട്, ഒരു കയ്യിൽ ശംഖുണ്ടെങ്കിൽ മറുകൈയിൽ വാളുണ്ട്. സത്യത്തിന്റെ ധർമ്മത്തിന്റെ വിജയത്തിനും മാർഗങ്ങൾ രണ്ട്. ഒന്ന് സമാധാനം. സമാധാനം മുഴുവൻ അവസാനിച്ചാൽ യുദ്ധം. ആ യുദ്ധത്തെക്കുറിച്ചാണ് നാം ഇന്ന് പഠിക്കുന്നത്, ഭഗവത്ഗീത. സമാധാനത്തിന്റെ സമസ്ത മേഖലയും അടഞ്ഞപ്പോൾ നടന്ന യുദ്ധം. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ദേവീ ദേവന്മാരെ അവഹേളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ സങ്കല്പങ്ങൾ എന്തിനു കൊള്ളാം, നിങ്ങളുടെ ആചാരങ്ങൾ എന്തിനു കൊള്ളാം? അവിടെ ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ പകച്ചു പോകുന്നു ഹൈന്ദവ സമൂഹം. യുക്തിഭദ്രമെന്ന് നമുക്ക് തോന്നുന്ന ചോദ്യങ്ങൾ അതിൻ്റെ യുക്തിരാഹിത്യത്തെക്കുറിച്ച് അവരെ പറഞ്ഞു മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയണം. കാരണം നിങ്ങളും വിഗ്രഹത്തെ ആരാധിക്കുന്നു, ഇതാണ് വിഗ്രഹാരാധന എന്നവരോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാൻ നമുക്ക് കഴിയണം. ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ മതങ്ങളെയും എല്ലാ ഇസങ്ങളെയും അംഗീകരിക്കുന്ന ഹിന്ദു, എല്ലാ മതങ്ങളെയും ഇസങ്ങളെയും ഈ മണ്ണിലേക്ക് സ്വീകരിച്ച ഹിന്ദു അവൻ്റെ ധർമ്മവും അവൻ്റെ ആചാരവും പഠിക്കാൻ മറന്നു പോയതായിരുന്നു ഇന്ന് നാം ചർച്ച ചെയ്യുന്ന മതപരിവർത്തനത്തിൻ്റെയും ലവ് ജിഹാദിൻ്റെയും ഒക്കെ അടിസ്ഥാന കാരണം. ഇനിയും നമുക്കത് തുടർന്നുകൂടാ. നാം നമ്മുടെ ധർമ്മത്തെ അറിയണം, ശാസ്ത്രീയമായിട്ട് അതിനെ മനസ്സിലാക്കണം. ചർച്ചകളും സംവാദങ്ങളും ആവശ്യമാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം വിഗ്രഹാരാധനയായിരുന്നു. വിശേഷേണ എന്നെ ഗ്രഹിപ്പിച്ചു വിഗ്രഹം, അതിലൂടെ ഞാൻ ആരാധന നടത്തുമ്പോൾ അടുത്ത ചോദ്യം വരുന്നു, നിങ്ങൾക്ക് എത്ര ദൈവമുണ്ട്?
ഹിന്ദുക്കൾക്ക് മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ പോരാ, എഴുന്നൂറ് കോടി ദൈവങ്ങൾ ഇപ്പൊ വേണം. കാരണം മുപ്പത്തിമൂന്ന് കോടിയോളം ജനങ്ങൾ താമസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ദൈവത്തിന്റെ കണക്ക് പറഞ്ഞപ്പോ മുപ്പത്തി മുക്കോടിയായി. ഇപ്പൊ ജനസംഖ്യ ലോകത്തിൽ എഴുന്നൂറ് കോടിയായി. ദൈവം എഴുന്നൂറ് കോടി ഇരിക്കട്ടെ, പക്ഷെ ഈശ്വരൻ ഒന്നേയുള്ളൂ. ഹിന്ദുക്കൾ ഈ വ്യത്യാസത്തെ കൃത്യമായി തിരിച്ചറിയണം. ഒരീശ്വരൻ, ഈശ്വരനെ കുറിച്ച് ഹിന്ദു പറഞ്ഞു, എല്ലാ മതങ്ങളും ജനിക്കുന്നതിൻ്റെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഏകമേവ അദ്വിതീയം ബ്രഹ്മ, ഏകമേവ അദ്വിതീയം, രണ്ടില്ലാത്ത ഒന്നാകുന്നു ഈശ്വരൻ, രണ്ടില്ലാത്ത ഒന്ന്. എന്നാൽ ആ ഈശ്വരനിലേക്ക് എത്തിച്ചേരുവാനുള്ള വഴികൾ എത്ര? മുപ്പത്തി മുക്കോടി വഴികൾ. നോക്കൂ, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കേരളത്തിൽ എത്രയുണ്ട്? ഏകമാണ്, അദ്വിതീയമാണ്, രണ്ടില്ലാത്ത ഒന്നേയുള്ളൂ. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് തിരുവനന്തപുരം സെക്രട്ടറിയിലേക്ക് വരുവാനുള്ള മാർഗം എത്രയുണ്ട്? ആയിരക്കണക്കിന് മാർഗങ്ങളുണ്ട്. ഒരു വഴിയിലൂടെ മാത്രമേ സെക്രട്ടേറിയറ്റിലേക്ക് പ്രവേശിക്കാവൂ എന്ന് കേരളത്തിനോട് മുഴുവനും പറയുവാൻ സാധ്യമല്ല. സെക്രട്ടേറിയറ്റ് ഒന്നേയുള്ളൂ, എത്തുവാനുള്ള മാർഗങ്ങൾ അനേകമുള്ളതുപോലെ ഈശ്വരൻ ഏകനാണ്, രണ്ടില്ലാത്ത ഒന്നാണ്. ആ ഈശ്വരനിലേക്ക് എത്തിച്ചേരുവാനുള്ള മാർഗങ്ങൾ മുപ്പത്തി മുക്കോടിയുണ്ട്. കൃഷ്ണനിലൂടെ, രാമനിലൂടെ, കാടാമ്പുഴ ഭഗവതിയിലൂടെ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ ആരാധനാ സമ്പ്രദായങ്ങൾ ആവശ്യമാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് ഗുരുനാഥൻ പറയും ഒന്ന് ഒന്നും രണ്ട്, മഞ്ചാടിക്കുരു കാണിച്ചു കൊടുക്കും. ഇതേ കുട്ടി എം എസ് സി മാത്തമാറ്റിക്സിന് പഠിക്കുമ്പോ ഉപാധികളില്ലാതെ മാത്തമാറ്റിക്സിനെ പഠിക്കുവാൻ കഴിയുന്നത് പോലെ ഭക്തിയുടെ ഏറ്റവും താഴെ തട്ടിൽ കിടക്കുന്ന ഹിന്ദുവിനെ ഓരോ സ്റ്റെപ്പുകളിൽ നിന്നും ഉയർത്തി ഉയർത്തിക്കൊണ്ടുവരുന്നു. അവനെ പഠിപ്പിക്കുന്ന പ്രാഥമികമായ തലമാണ് ക്ഷേത്രം. ക്ഷയത്തിൽ നിന്നും രക്ഷിക്കുന്ന, മനസ്സിനെ പുണ്യമാക്കേണ്ട, മനസ്സിനെ സൽചിന്തകളാൽ നിറക്കുന്ന, നന്മയുടെ പ്രതീകങ്ങളായ ദേവീ ദേവന്മാരെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കല്ലിലൂടെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് ഉയരുവാൻ വിഗ്രഹാരാധനയെ പ്രാപ്തമാക്കുന്ന ആരാധനാ കേന്ദ്രങ്ങളാണ് ഹിന്ദുവിന് ക്ഷേത്രങ്ങൾ എന്നറിയുക. മുപ്പത്തിമുക്കോടി ദൈവങ്ങളും ഏക ഈശ്വരനെ കുറിച്ചും ഹിന്ദു മനസ്സിലാക്കുക. നമുക്ക് ഈശ്വരനൊന്ന്, ദൈവങ്ങൾ മുപ്പത്തിമുക്കോടി. അടുത്ത വിഷയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത് ധൃതരാഷ്ട്രയെക്കുറിച്ച്, ധർമ്മമെന്ന് എന്നതിനെ കുറിച്ച്, ക്ഷേത്രമെന്ത്, വിഗ്രഹാരാധന എന്ത്, മുപ്പത്തിമുക്കോടി ദൈവങ്ങളും ഈശ്വരനും തമ്മിലുള്ള വ്യത്യാസം, ഈ കാര്യങ്ങളെ സമഗ്രമായി പഠിക്കുക. അല്പം വിമർശനങ്ങൾ വന്നു പോയിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. അതിനെ വിമർശന ബുദ്ധിയോടുകൂടി തന്നെ പഠിതാക്കൾ എടുക്കണം. കാരണം ഭഗവത്ഗീതയെ ചർച്ച ചെയ്യുമ്പോൾ അത് ചോദ്യോത്തരമാണ്.
വളരെ സംഘർഷഭരിതമായ ചോദ്യങ്ങൾ അർജുനൻ ചോദിക്കുന്നുണ്ട് ഭഗവാനോട്. നമുക്ക് തോന്നിപ്പോവും അർജുനന്റെ വാദങ്ങളെല്ലാം ചിലപ്പോൾ ശരിയായിരുന്നില്ലേ എന്ന്. പക്ഷെ ഭഗവാന്റെ ഉത്തരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര നിസ്സാരമായ ചോദ്യങ്ങളാണ് അർജുനൻ ചോദിച്ചത് എന്ന്. ഇതുപോലെയാണ് മതങ്ങളും ഇസങ്ങളോടും ഹിന്ദുവിനോട് ചോദ്യം ചോദിക്കുന്നത്. ഹിന്ദുവിനോട് ചോദ്യം കേൾക്കുമ്പോൾ നമ്മൾ പലരും ധരിക്കും ഇതൊക്കെ ശരിയല്ലേ എന്ന്. സുനിൽ പി ഇളയിടവും സച്ചിദാനന്ദനുമെല്ലാം ഹിന്ദുവിനെ അധിക്ഷേപിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പലരും ഹിന്ദുക്കൾക്കും തോന്നിപ്പോകുന്നു ഇതൊക്കെ ശരിയല്ലേ എന്ന്. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായം മുതൽ ഭഗവാൻ ഉത്തരം പറയുന്നത് പോലെ ഇവരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറയുവാൻ നാം തയ്യാറായാൽ ആ ചോദ്യങ്ങളെല്ലാം പമ്പര വിഡ്ഢിത്തങ്ങളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അറിയാനും അറിയിക്കാനും തീർച്ചയായിട്ടും നമുക്ക് സനാതനധർമ്മ പാഠശാല ഉപയോഗിക്കാം. നന്ദി, നമസ്കാരം. നാളെ ഇതിൻ്റെ തുടർച്ചയിലുള്ള വിഷയങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാം. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവ. നാളെ നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയം കുരുക്ഷേത്രം.